ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ജയിൽ മോചിതനായ പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ റൂബിൻ റൂബിൻലാലിന് ചാലക്കുടി പൌരാവകാശ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നാട്ടുകാർ സ്വീകരണം നൽകി വനം വകുപ്പിന്റെ കള്ളപ്പരാതിയിൽ അതിരപ്പിള്ളി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചാർജ് ചെയ്ത കേസിലാണ് ചാലക്കുടി മജിസ്ട്രേറ്റ് കോടതി റൂബിൻ ലാലിനെ റിമാൻഡ് ചെയ്ത് ഇരിങ്ങാലക്കുട സബ് ജയിലിൽ അടച്ചത് പിള്ളപ്പാറ ആദിവാസി കോളനിയിലെ ഊരുമൂപ്പൻ എം എസ് ശ്രീനി അടിച്ചിൽ തൊട്ടി ഊരിലെ ചെല്ലമ്മ പാർവതി ആനക്കയം ഊരിലെ ചന്ദ്രൻ മൂപ്പൻ ജോസ് എന്നിവരും വിവിധ സാമൂഹ്യ പരിസ്ഥിതി സംഘടനാ പ്രതിനിധികളും ഹാരാർപ്പണം നടത്തി പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ച വിശദീകരണ യോഗം കെ വേണു ഉദ്ഘാടനം ചെയ്തു സി ആർ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി പി കെ കിട്ടൻ അടിച്ചിൽതൊട്ടി ഊരുമൂപ്പൻ പെരുമാൾ വിൽസൺ മേച്ചേരി കെ വി ഷാജിലാൽ ജോസ് വർക്കി എം മോഹൻദാസ് പവിത്രൻ ജോജോ ജോഷി സിസ്റ്റർ റോസ് ആൻഡോ ഷാജു വാവക്കാട് എന്നിവർ സംസാരിച്ചു നമ്മുടെ ഭരണകൂടങ്ങൾ ആരോടെങ്കിലും അക്കൗണ്ടബിൾ ആണോ ആരോടെങ്കിലും അവർക്ക് ഉത്തരവാദിത്തമുണ്ടോ ഭരണകൂട സ്ഥാപനങ്ങൾക്ക് അതാണ് ആദ്യത്തെ ചോദ്യം ഈ രാജ്യത്ത് നിയമ വ്യവസ്ഥയോട് സ്വഭാവത്തിന് അടിസ്ഥാനപരമായി മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇതൊക്കെ കാണിക്കുന്നത് അതെടുത്ത പോലീസ് എന്ന് പറയുന്ന ഒരു അധികാര സംവിധാനമാണ് മറ്റുള്ളവരുടെ മുകളിൽ അധികാരം സ്ഥാപിക്കാൻ ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിലുള്ള അധികാരമുള്ള ഒരു സംവിധാനമാണ് പോലീസ്